ഞങ്ങളൊരു തീവ്രത അളക്കാൻ പോയില്ലല്ലോ. ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സമയത്ത് ഞങ്ങളൊരു പാർട്ടി കോടതിയിലും പോയില്ലല്ലോ. ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു. ആ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്കത് ബോധ്യമാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങൾ ഇത്രയും നടപടിയെടുത്തു. എന്നാൽ CPM ചെയ്തതോ ഒരു നടപടിയും ഇവരുടെ പേരിലൊന്നും സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇതുപോലുള്ള ആളുകൾക്ക് പാർലമെന്റ് സീറ്റ് കൊടുക്കുക, അവരെ കൂടുതൽ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് അവർ ചെയ്തിട്ടുള്ളത്. അല്ലാന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലുമല്ല, അവർ നടപടി എടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ നടപടി എടുത്തു, അവരെടുത്തില്ല. ഞങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലല്ല. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി കോടതി ഇത്ര സംഭവം ഉണ്ടാകുമ്പോൾ പരാതികൾ പാർട്ടി കോടതികൾ അല്ല വിടേണ്ടത്. KPCC president കയ്യിൽ ഒരു പരാതി കിട്ടിയപ്പോൾ within no time it has been forwarded to the DGP. അതാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾ ചെറിയ പാർട്ടി കോടതി ഉണ്ടാക്കി ആ പാർട്ടി കോടതിയോട് അന്വേഷിക്കാനല്ല പറഞ്ഞത്. ഇല്ല, പാർട്ടി അങ്ങനെ നടപടി എടുത്ത ഒരു ചരിത്രവുമില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കണം, എനിക്കറിയില്ല. പാർട്ടി അങ്ങനെ കമ്മീഷനെ വെക്കുമോ? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, കോൺഗ്രസ് പാർട്ടി അങ്ങനെ കമ്മീഷനെ വെക്കുവോ കോടതി വെക്കുമോ എന്ന് ചെയ്തിട്ടില്ലല്ലോ.
വ്യക്തി ജീവിതത്തിൽ ഇത്ര അപജയം ഉണ്ടായ ഒരു നേതാവ് എന്ന രീതിയിൽ വേണ്ടി വന്നാൽ മാത്രം നടപടിയതാണ് വേണം എന്നൊരു ഉറച്ച അഭിപ്രായം ഇപ്പോഴും പാർട്ടിക്ക് വേണ്ട.
പാർട്ടി അല്ല, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പാർട്ടി അതിനെ ആലോചിച്ചല്ലേ തീരുമാനിക്കുന്നത്.
രമേശ് ചെന്നിത്തലയുടെ പ്രതികരണമാണ്. അതായത് കോടതി ആണ് നടപടികൾ എടുക്കേണ്ടത്. തങ്ങൾക്ക് സ്വന്തമായി ഇന്ന് രാവിലെ സണ്ണി ജോസഫിന്റെ പ്രതികരണം അങ്ങനെയാണ്. കോൺഗ്രസിന് കോടതിയോ മറ്റു സംവിധാനങ്ങളില്ല. നിയമപരമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. CPM അതല്ല ചെയ്തത്.